അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള പുണ്യ റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മളെല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന റബീഉൽ അവ്വൽ പന്ത്രണ്ട് നമ്മളിലേക്കിതാ എത്തിക്കഴിഞ്ഞു. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്ന ഒരു ഇസ്ലാമിക അറിവ് എന്ന് പറയുന്നത് ചൊല്ലിയാൽ അന്ന് തന്നെ പരിഹാരം കിട്ടുന്ന പ്രധാനപ്പെട്ടിട്ടുള്ള മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളൊരു സലാത്തിനെ കുറിച്ചിട്ടാണ്. റബീഉൽ അവ്വൽ മാസത്തിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ സ്വലാത്തുകൾ അധികരിപ്പിക്കുക, അതുപോലെ മൗലിദ് പാരായണം ചെയ്യുക എന്നതാണ്. മുത്ത് റസൂലിൻ്റെ പേരിൽ എത്രത്തോളം കൂടുതൽ നമ്മൾ സ്വലാത്തുകൾ ചൊല്ലുന്നുവോ അത്രയും പ്രശ്നങ്ങൾക്ക് പരിഹാരം അള്ളാഹു തആല നമുക്ക് നൽകിക്കൊണ്ടേയിരിക്കും എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് മുത്ത് റസൂൽ തന്നെ നമ്മളോട് ചെല്ലാൻ കൽപ്പിച്ചിട്ടുള്ള ഒരു സ്വലാത്താണ്. അസർ നിസ്കാരത്തിന് ശേഷം, എന്നാൽ മഗ്‌രിബ് അടുക്കുന്നതിന് മുമ്പായിട്ടോ അല്ലെങ്കിൽ സുബ്ഹിക്ക് ശേഷമോ നിങ്ങൾ നാൽപ്പത്തി ഒന്ന് വട്ടം ഈ ഒരു സ്വലാത്തിനെ മുത്ത് റസൂലിൻ്റെ പേരിൽ ചൊല്ലിക്കൊണ്ട് നിങ്ങൾ മുത്ത് റസൂലിൻ്റെ ഹളറത്തിലേക്ക് നിങ്ങളിത് ഹദിയ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഈ ഒരു സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ഇപ്പോൾ നേരിട്ട് കൊണ്ടിരിക്കുന്ന ഏത് പ്രശ്നവും അള്ളാഹു തആല അന്ന് തന്നെ നിങ്ങൾക്ക് ഇല്ലാതെയാക്കി തരും. ഒരുപാട് ചെറിയതും വലിയതും മാരകമായതുമായിട്ടുള്ള രോഗങ്ങളെ കൊണ്ട് കഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളുണ്ട്. അവർക്കൊക്കെ ഈ ഒരു സ്വലാത്ത് വളരെ അമൂല്യമായിട്ടുള്ള ഒന്നാണ്. നാൽപ്പത്തി ഒന്ന് വട്ടം നിയ്യത്തോടു കൂടി നിങ്ങൾ ഈ ഒരു സ്വലാത്തിനെ ചൊല്ലി റസൂലിൻ്റെ ഹളറത്തിലേക്ക് നിങ്ങളത് ഹദിയ ചെയ്ത് കഴിഞ്ഞാൽ, അതും പുണ്യമാക്കപ്പെട്ടിട്ടുള്ള ഈ റബീഉൽ അവ്വൽ മാസത്തിൽ നിങ്ങൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ അപ്പോൾ തന്നെ നിങ്ങൾക്ക് എത്ര വലിയ മാരകമായ രോഗമാണെങ്കിൽ പോലും അള്ളാഹു തആല shifa നൽകുന്നതാണ്. രോഗം നൽകുന്നത് മറ്റാരുമല്ല, നമ്മളെ സൃഷ്ടിച്ച റബ്ബ് തന്നെയാണ്. റബ്ബിന് മാത്രമാണ് ആ രോഗം എത്ര കാഠിന്യമേറിയതാണെങ്കിൽ പോലും ഷിഫയാക്കി കളയുവാൻ അള്ളാഹ്ക്ക് മാത്രമാണ് അതിന് കഴിയുന്നത്. അപ്പോൾ അള്ളാഹു തആല ഇഷ്ടപ്പെടുന്ന മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ ഈ ഒരു സ്വലാത്ത് ഇന്ന് ചെല്ലാൻ ശ്രമിക്കുക. ഇന്ന് എന്ന് മാത്രമല്ല, ഏത് ദിവസമാണോ നമ്മൾ ചെല്ലുന്നത് ആ ഒരു ദിവസത്തിൽ തന്നെ നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എത്ര വലിയ മാനസിക പ്രയാസം, ശാരീരിക പ്രയാസം, മറ്റു കുടുംബ പ്രശ്നങ്ങൾ, വിഷമങ്ങൾ, ദുഃഖങ്ങൾ, എടങ്ങേറുകൾ, കഷ്ടപ്പാടുകൾ ഒക്കെ ഉണ്ടെങ്കിൽ പോലും അള്ളാഹു തആല ഈ ഒരു സ്വലാത്തിൻ്റെ മഹത്വം കൊണ്ട് നമ്മളിൽ നിന്നും ആ ഒരു പ്രശ്നം അന്ന് തന്നെ എടുത്തു കളയുന്നതാണ് എന്ന് മഹാന്മാർ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഏതാണ് ആ പുണ്യമാക്കപ്പെട്ടിട്ടുള്ള സ്വലാത്ത്? സ്വലാത്ത് നമുക്കൊക്കെ അറിയാവുന്നതാണ്. ഇനി അറിയാത്തവർ ഈ സ്ക്രീനിൽ നോക്കി ഒന്ന് എഴുതിയെടുത്ത് അത് കാണാപ്പാഠം ഒന്ന് പഠിക്കുക.
സ്വലാത്തു തിബ്ബ്. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ തിബ്ബിൽ ഖുലൂബി വദവാഇഹാ വആഫിയത്തിൽ അബ്ദാനി വശിഫായിഹാ വനൂരിൽ അബ്സാരി വളിയാഇഹാ വഖൂത്തിൽ അർവാഹി വഇദായിഹാ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. ഇതാണ് നമ്മൾ ചൊല്ലേണ്ട തിബ്ബുസ്സലാത്ത്. ഈ തിബ്ബുസ്സലാത്ത് നമുക്ക് ഒക്കെ അറിയാവുന്നതാണ്. രോഗങ്ങൾ ശിഫയായി കിട്ടാൻ മുത്ത് റസൂൽ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളൊരു കുഞ്ഞു സ്വലാത്താണിത്. അപ്പം ഇത് രോഗം മാറാൻ മാത്രമല്ല, ശാരീരികവും മാനസികവുമായി നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ഏത് പ്രയാസവും നമുക്ക് മാറിക്കിട്ടുവാൻ, പ്രശ്നങ്ങൾ നമുക്കില്ലാതെയാകുവാൻ, വിഷമങ്ങൾ നമ്മളെ തൊട്ട് ഇല്ലാതെയാകുവാനും ഈ സ്വലാത്തിനെ നമ്മൾ ചൊല്ലുക. അപ്പോൾ ചൊല്ലേണ്ട സമയമെന്ന് പറയുന്നത് ഒന്നെങ്കിൽ സുബ്ഹി നിസ്കരിച്ച ഉടനെ ചൊല്ലുക, അല്ലെങ്കിൽ അസറിൻ്റെയും മഗ്‌രിബിൻ്റെയും ഇടയിൽ. അതാണ് ഏറ്റവും ഉത്തമമായിട്ടുള്ള രണ്ട് സമയങ്ങൾ. ഈ സമയത്ത് നിങ്ങൾക്ക് പറ്റുന്നില്ല എങ്കിൽ നിങ്ങൾക്ക് കഴിയുന്ന സമയത്തും നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന ചില സമയങ്ങളുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ അല്ലാഹു തആല നമ്മുടെ ദുആ പെട്ടെന്ന് കബൂലാക്കുമെന്ന് റസൂൽ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഓരോ കാര്യങ്ങളും ചെയ്യാൻ ഓരോ ചില പ്രത്യേക സമയങ്ങൾ കണക്കാക്കിയിട്ടുണ്ട്. ആ സമയത്ത് നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിന് പ്രതിഫലം ഇരട്ടിയായിരിക്കും. അതുപോലെ അതിൻ്റെ ഉത്തരം പെട്ടെന്നാവുകയും ചെയ്യും. അപ്പം ഈ ഒരു സ്വലാത്തിനെ നിങ്ങളും ചൊല്ലാൻ ശ്രമിക്കുക. ഇതുവരെ പഠിക്കാത്തവരാണെങ്കിൽ ഈ സ്വലാത്തൊന്ന് എഴുതിക്കൊണ്ട് മനഃപ്പാഠമാക്കുക. എത്ര ചെറിയ രോഗമാണെങ്കിലും എത്ര വലിയ രോഗമാണെങ്കിലും, ഇനി രോഗങ്ങളല്ല വേറെന്തെങ്കിലും കാര്യങ്ങൾ കൊണ്ട് നിങ്ങളുടെ മനസ്സങ്ങ് ഇടങ്ങേറായി കിടക്കുകയാണ്, മനസ്സിലെ പ്രയാസങ്ങളെ കൊണ്ട് നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണ്, അങ്ങനെ ആണെങ്കിൽ പോലും ഈ സ്വലാത്തിനെ നിങ്ങളൊന്ന് നാൽപ്പത്തി ഒന്ന് വട്ടം ചൊല്ലി നോക്കൂ. കൃത്യമായിട്ടുള്ളൊരു എണ്ണം വെച്ചുകൊണ്ട് നിങ്ങൾ ദിവസവും ഈ ഒരു സ്വലാത്തിനെ ചൊല്ലിക്കൊണ്ട് നിങ്ങളുടെ ശരീരത്തിലേക്ക് ഇഷ്ഫി എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ മന്ത്രിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഒരു ഇടങ്ങേറ് അല്ലാഹു തആല ഇല്ലാതെയാക്കി തരും. ഒരുപാട് ആളുകൾക്ക് അനുഭവങ്ങളുള്ളതാണ്. എനിക്കും ഒരുപാട് അനുഭവങ്ങളുണ്ട് ഇത് കൊണ്ട്. അപ്പോൾ നമ്മൾ ഇത് ഒന്ന് ഒരു ഇസ്ലാമിക അറിവാണിത്. ഈ ഒരു അറിവ് നിങ്ങൾക്ക് നിങ്ങളിത് കേട്ട് കഴിഞ്ഞു, ഇനി നിങ്ങൾ മറ്റുള്ളവർക്ക് കൂടെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ കൂടെ ഈ ഒരു സലാത്തിനെ കുറിച്ച് അറിയുകയും അവരുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്യുമാറാകട്ടെ. അപ്പോൾ ഈ ഒരു സലാത്തിനെ നിങ്ങളെല്ലാവരും ഒന്ന് ചൊല്ലാൻ ശ്രമിക്കുക. പുണ്യ റസൂലിൻ്റെ ഈ ഒരു മാസത്തിൽ കൂടെ നമ്മൾ ചെല്ലുമ്പോൾ അത് റസൂലിൻ്റെ ഹളറത്തിലേക്ക് കൂടെ നമ്മൾ ഹദിയ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പുണ്യം ഏറെയാണ് കിട്ടുന്നത്. നമ്മുടെ കാര്യം പെട്ടെന്ന് നമുക്ക് നടന്ന് കിട്ടുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് നമുക്കെല്ലാവർക്കും ഈ ഒരു സലാത്തിനെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭാഗമാക്കുവാൻ അള്ളാഹു തആല തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി അസ്സലാമു അലൈക്കും.